നമസ്കാരം, Bigg Boss Malayalam season 7 weekend എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും പ്രധാനമായി നമുക്ക് എടുത്തു പറയാനുള്ളത് ശൈത്യ കട്ടപ്പ പുറത്തായിട്ടുണ്ട്. ശൈത്യനെ എടുത്തെറിഞ്ഞിട്ടുണ്ട്. ശൈത്യ എന്തുകൊണ്ടാണ് പുറത്തായത് എന്നുള്ളത് പ്രേക്ഷകർക്കറിയാം. ഇനി ശൈത്യക്കും ഒരു വിധം അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. ആ പുറത്താക്കൽ തന്നെ ഒരു പ്രത്യേക രീതിയിലാണ് പുറത്താക്കിയത്. രണ്ടുപേരെയും, അതായത് ജിസൈലിനെയും ആര്യനെയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർത്ത് രമ്യതയിലായി ഒരാൾ പുറത്തു പോകും എന്നൊക്കെ പറയുന്നു. അവർ പറയുന്നു, നീ പോകുമ്പോൾ നീ കളിക്കണം, ഞാൻ പോകുമെങ്കിൽ നീ കളിക്കണം, അങ്ങനെയൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഒറ്റ സുഹൃത്തുക്കളായിരുന്ന ഇപ്പൊ ബദ്ധ ശത്രുക്കളായി മാറിയ ശൈത്യനെയും അനുമോളെയും ഈ പറയുന്ന കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അവരവിടെ കൺഫസ് ചെയ്യുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞെന്ത് ചെയ്യുന്നു, അവരെ കെട്ടിപ്പിടിക്കുന്നു, പൊട്ടിക്കരയുന്നു. നീ എന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ചു. അപ്പോ anumol പറഞ്ഞില്ല, നീ എന്നെ തെറ്റിദ്ധരിച്ചതാണെന്ന് anumol പറയുന്നു. അങ്ങനെ കുറെ ഏതാണ്ടൊക്കെ ഒതുങ്ങി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉമ്മയൊക്കെ കൊടുത്തു പോയത് കൊണ്ട് തന്നെ കുറച്ചൊരു ഒരു സൈബർ അറ്റാക്കിൽ നിന്ന് കുറച്ചൊന്ന് പിന്നീട് ഒരു മുക്തി കിട്ടും ഈ പറയുന്ന ശൈത്യ. പക്ഷെ ശൈത്യ ഇറങ്ങിയതിനു ശേഷം ശൈത്യ മനസ്സിലാക്കാനുള്ള ഒരു കേസ്, ശൈത്യ പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ട്, ഉറപ്പായിട്ടും പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ട്. ഒറ്റ സുഹൃത്തിനെ നിങ്ങൾ പലപ്പോഴും പിന്നെ ഒറ്റയ്ക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മൾ നോക്കുമ്പോൾ ഈ anumol ഒരിടത്തും ഒരു സ്ഥലത്ത് പോലും താങ്കളെ കുറിച്ച് കമാന്നൊരു അക്ഷരം, താങ്കളെ കുറിച്ച് എന്തെങ്കിലും ഒരു മോശ വർത്തമാനം ആരുടെങ്കിലും പറഞ്ഞതായിട്ട് ശൈത്യക്ക് കാണാൻ സാധിക്കില്ല. അവിടെയാണ് അനുമോളും ശൈത്യം തമ്മിൽ വേറിട്ട് നിൽക്കുന്നത്. മനസ്സിലായി? ശൈത്യ പലപ്പോഴായി പലയിടത്തായി ഒറ്റയ്ക്ക് കൊടുക്കുന്ന ഒരു സ്ട്രാറ്റജി ശൈത്യ എടുത്തു. അതെടുക്കാനുള്ള കാരണം, ഒരു കാരണം ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കേസ്, ഇവിടെ നിന്നൊക്കെ വിട്ട് അക്ബറിന്റെ ഗ്രൂപ്പിലേക്ക് പോയപ്പോൾ പലപ്പോഴും ക്യാപ്റ്റൻസി നോമിനേഷനിൽ നോമിനേറ്റ് ചെയ്യപ്പെട്ടു. അപ്പൊ അവരുടെ ഗ്രൂപ്പിലേക്ക് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും വീണ്ടും ക്യാപ്റ്റൻ ആകാം എന്നുള്ള ഒരു ചിന്ത അവിടെ വന്നു. അതുകൊണ്ടാണ് തന്നെയാണ് ഈ പറയുന്ന അനുമോളിൽ നിന്ന് വിട്ടുവിടുന്നത്. പിന്നെ അത് കൂടുതൽ വിട്ടു നിൽക്കുകയും പിന്നെ അതൊരു വൈരാഗ്യമായി മാറുകയും പിന്നെ വായിത്തുന്ന എല്ലാം എന്തൊക്കെ അനുമോളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അതെല്ലാം വിളിച്ചു പറയുകയൊക്കെ ചെയ്തതിന്റെ പരിണിത ഫലമാണ് ഈ പറയുന്ന ശൈത്യയുടെ ഇന്നത്തെ പുറത്താകൽ. ശൈത്യ ഇതുവരെ സർവൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ശൈത്യ പോയി നോക്കണം. കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പ് തന്നെ ശൈത്യ പുറത്താകാനുള്ളതായിരുന്നു. അനുമോളുടെ ഒരൊറ്റ വോട്ടിന്റെ ബലത്തിൽ മാത്രമാണ് അന്ന് ശൈത്യ സർവൈവ് ചെയ്തത് എന്ന സത്യം കൂടി ആ ശൈത്യക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും കട്ടപ്പ നമ്മുടെ ശൈത്യ പുറത്തായിട്ടുണ്ട്. പിന്നെ നമുക്ക് എടുത്തു പറയാനുള്ളത് മറ്റൊന്നുമല്ല, ഈ പറയുന്ന ഇത് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊന്നും പറ്റിയില്ല lalettan, ഒന്നിത്തിരി കുറച്ചും കൂടി അനുമോളെ പിടിച്ചൊന്ന് ഫയർ ചെയ്യണമായിരുന്നു. എന്തെങ്കിലും ഒരു കുറ്റം കൂടി കൊണ്ട് അവളെ തലയിൽ കൊണ്ടിട്ടിട്ട് എല്ലാവരെയും കൂടി എന്ത് ചെയ്യണം, അവളെ കുറച്ചും കൂടി കുറ്റം അടിച്ചേൽപ്പിക്കണമായിരുന്നു, അവൾ കുറച്ചും കൂടി വോട്ട് കിട്ടുമായിരുന്നു. പക്ഷെ അതെന്തോ എന്തെന്നറിയില്ല, ചെയ്തില്ല. മനസ്സിലായി? ഇന്നെന്തോ lalettan ചെയ്തില്ല. പിന്നെ അനുമോളുടെ കേസ് പറയുകയാണെങ്കിൽ എല്ലാം എന്തോ വണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ ഇവിടെയും വല്ലാത്ത രീതിയിൽ എന്തോ ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. lalettan തന്നെ ചോദിക്കുന്നു ഉറങ്ങുകയാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മാതിരി വഴക്കാണ്, അമ്മാതിരി വഴക്കാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കിട്ടിയത്. അതുകൊണ്ട് തന്നെ അത് സർവൈവ് ചെയ്ത് തന്നെ നമ്മൾ എങ്ങനെയും നമുക്കറിയത്തില്ല. പക്ഷെ പിടിച്ചു നിന്നു എന്നുള്ളത് ഒരു സത്യമായിട്ടൊരു കാര്യമാണ്.
അപ്പൊ ഇവിടെ മെയിനായിട്ട് ഈ പറയുന്ന വൈൽഡ് കാർഡുകളും അവിടെ ആ വീട്ടുകാരും തമ്മിലുള്ള പ്രശ്നം ചർച്ച ചെയ്തു. ഈ ജിഷിൻ പണിപ്പുരയിൽ പോയിട്ട് കയറി വന്നത്, എടുത്തോണ്ട് വന്നത് യഥാർത്ഥത്തിൽ ബസറടിക്കുന്നതിന് മുമ്പ് വന്നോ ഇല്ലേ എന്നുള്ള തർക്കം അവിടെ ഉടലെടുത്തു. അതിന്റെ വീഡിയോ കാണിച്ചിട്ട് വീഡിയോയിൽ കാണുന്നത് സത്യം പറഞ്ഞാൽ ഒരു 90% പുറത്തായി എന്നുള്ളതാണ്. പക്ഷെ അവിടെയുള്ള വീട്ടുകാരാരും അവിടെയുള്ള വീട്ടുകാരെ അത് എപ്പോഴും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം അവിടെ ഇപ്പോഴും ഒരു ഗ്രൂപ്പാണല്ലോ, അവരാരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവരപ്പോഴും പറയുന്നുണ്ട്, കാരണം അവൻ പിന്നെ ബസറടിച്ചതിന് ശേഷമാണ് അവൻ കയറിയത് എന്ന് വീണ്ടും വീണ്ടും പറയുന്നു. lalettan എടുത്ത് ചോദിക്കുന്നുണ്ട്, ആരും പിന്നീട് എന്ന് വെച്ചാൽ ഈ പറയുന്നവരെല്ലാവരും അവനെ എതിർത്ത് സംസാരിച്ചാണ്. പക്ഷെ അതിനെല്ലാം ഒരു തിരിച്ചടിയായിട്ട് പിന്നെ lalettan കൊടുത്ത ഒരു ഷർട്ട് ഉണ്ട്. അവിടെ പോയിട്ട് ഒരു ഷർട്ട് വിത്ത് ലവ് എന്നൊക്കെ എഴുതിക്കൊണ്ടൊരു ഷർട്ട് ഈ പറയുന്ന ജിഷിന് കൊടുക്കുമ്പോൾ അവിടെയൊക്കെ അണ്ടികളഞ്ഞ അണ്ണാനെ പോലെ അല്ലെങ്കിൽ എല്ലാം നാറി വെളുത്തു നിൽക്കുന്ന അക്ബറിന്റെ മുഖം എടുത്ത് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. കാരണം അത് വലിയൊരു അടിയായിരുന്നു. അവിടെയുള്ളവര് ഈ അക്ബർ തന്നെ, അല്ലെങ്കിൽ അക്ബറിന്റെ ഗ്രൂപ്പ് തന്നെ പറയുന്നുണ്ട്, അവരൊരു ഗ്രൂപ്പാണ്, അവര് വന്നവർ അല്ലെങ്കിൽ ഈ പറയുന്ന വൈൽഡ് കാർഡായിട്ട് വന്നവർ ഒരു ഗ്രൂപ്പായിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തിരിച്ചു ചോദിക്കുമ്പോൾ നിങ്ങളൊരു ഗ്രൂപ്പായിട്ട് നിന്ന് അവരെ അറ്റാക്ക് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ ആക്കി ചിരിക്കുകയാണ്. അത് അക്ബർ ആയിക്കോട്ടെ ആര്യനായിട്ട് അവരൊക്കെ ചിരിക്കുകയാണ്. ഇതെല്ലാവരും ഈ ജനങ്ങൾ കാണുന്നുണ്ട്. ഇത് ആരെയാണ് പറ്റിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായി. അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് ആദ്യം മനസ്സിലാക്കാനുള്ള ഒരു കേസ്, അവർ മനസ്സിലാക്കാതെ പോകുന്നൊരു കേസ്, അവിടെയുള്ള ആ കണ്ടസ്റ്റൻസിനെ അല്ല നിങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യാനുള്ളത്, അവരെയല്ല നിങ്ങൾ കൺവിൻസ് ചെയ്യാനുള്ളത്. നിങ്ങൾ കൺവിൻസ് ചെയ്യാനുള്ള പ്രേക്ഷകരെയാണ്, lalettan എ അല്ല കൺവിൻസ്. lalettan ന്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന വളച്ചൊടിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഇവിടെ വിചാരണ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേക്ഷകർ എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാർ, ആ പ്രേക്ഷകരുടെ വോട്ടിന്റെ ബലത്തിലാണ് താങ്കൾ അവിടെ സർവൈവ് ചെയ്യുന്നത് എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയണം. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊരു കള്ളം പറയുമ്പോൾ അല്ലെങ്കിൽ lalettan ന്റെ ഒരു കാര്യം ചോദിക്കുമ്പോൾ അതിനെ വളച്ചൊടിച്ച് വേറൊരു രീതിയിലാക്കി അവരുടെ തലയിലേക്ക് കൊണ്ടിടുമ്പോൾ നിങ്ങൾ അവിടെ ജയിക്കുമായിരിക്കാം, അല്ലെങ്കിൽ ആ വീട്ടിലുള്ള മത്സരാർത്ഥികളുടെ ഫ്രണ്ടിൽ നിങ്ങൾ ജയിക്കും, ചിലപ്പോൾ lalettan ന്റെ ഫ്രണ്ടിൽ പോലും നിങ്ങൾ ജയിച്ചിരിക്കും. പക്ഷേ പ്രേക്ഷകരുടെ മുന്നിൽ നിങ്ങൾ തോക്കും. അവിടെയാണ് വരുന്നത്, പ്രേക്ഷകരുടെ മുമ്പിൽ നിങ്ങൾ തോക്കും. അപ്പൊ ഉള്ളത് ഉള്ളത് പോലെ പറയുക, അല്ലാതെ അപ്പഴത്തെ ജയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോൽവിയായിരിക്കും ഫലം എന്നുള്ളതാണ്. അതിനുശേഷം ഈ പറയുന്ന ഈ എന്താണ് നമ്മുടെ ലക്ഷ്മിയുമായിട്ടുള്ള ഒരു ഇഷ്യൂ, അതായത് ആര്യന്റെ ഡ്രസ്സ് എടുത്ത് താഴെ ഇട്ടത് ഒരു സംഭവം. പക്ഷെ ഇവിടെ നമുക്ക് എടുത്തു പറയാനുള്ള വൈൽഡ് കാർഡുകളിൽ ഏറ്റവും കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും പോയിന്റുകൾ കൃത്യമായിട്ട് എടുത്തു പറയാനുമുള്ള ഒരു കഴിവ്, വളരെ ക്ലിയർ കട്ടായിട്ട് കാര്യങ്ങൾ പറയാനുള്ള ഒരു കഴിവ് ലക്ഷ്മിക്കുണ്ട് എന്നുള്ളത് നമുക്കിവിടെ ശ്രദ്ധേയമാണ്. ലക്ഷ്മി അവിടെയൊക്കെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഒരുപാട് രാത്രിയായിപ്പോ അതുകൊണ്ട് തന്നെ നാളെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അതുപോലെ അക്ബറൊക്കെ എന്ന് പറയുന്നത് അതെന്ത് മര്യാദ, അവർ ചെയ്തിട്ടേ കിടക്കാവൂ, ചെയ്തിട്ടേ കിടക്കാവൂ ഒക്കെ ശരി തന്നെ. പക്ഷെ പറയുന്നതിന്റെ രീതിയുണ്ട്. അക്ബർ കാണിച്ചത് അങ്ങനെയല്ല. അക്ബർ അവിടെ വന്ന ഈ പറയുന്ന നെവിൻ ഉൾപ്പെടെയുള്ളവരെ പുതപ്പൊക്കെ എടുത്ത് വലിച്ചെറിയൊക്കെ ചെയ്തു. അതൊന്നും ചോദിക്കാൻ ഈ പറയുന്ന lalettan ന്റെ വാ അനങ്ങിയില്ലേ എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. അതൊന്നും ചോദിക്കും. അതായത് അവിടെ ബുള്ളിങ് ചെയ്യുന്ന ഗ്യാങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവിടെ നെഗറ്റീവായിട്ട് പുറത്തു നിൽക്കുന്നവരുടെ ഗ്യാങ്, അതായത് ഈ പാവാട ഗ്രൂപ്പുകളുടെ ഗ്യാങ്ങിനെ ഒരു കമാന്നൊരു അക്ഷരം മിണ്ടാനുള്ള ധൈര്യമോ ഒന്നും ഈ പറയുന്ന lalettan ഉം ടീമോ അല്ലെ ബിഗ് ബോസോ കാണിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ് ഈ പറയുന്ന എപ്പിസോഡിൽ. ഈ പറയുന്ന അക്ബറിനെയും അക്ബറിനെ എപ്പോഴും വിളിക്കുന്നു, അക്ബറിന് എപ്പോഴും ഒരു പ്രത്യേക പ്രയോറിറ്റി കൊടുക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് അല്ലേ? അക്ബർ പറയുന്നതെല്ലാം സമ്മതിച്ചു കൊടുക്കുന്നു. അക്ബർ വളച്ചൊടിക്കുന്നതെല്ലാം ഖണ്ഡിക്കാൻ വേണ്ടിയിട്ട് മോഹൻലാൽ നിൽക്കുന്നില്ല. lalettan അത് സമ്മതിച്ചു കൊടുക്കുന്നു. എന്ത് കാര്യം വരുമ്പോഴും പിന്നീട് അതിനെ അവരുടെ പക്ഷത്തേക്ക് തീർക്കാൻ വേണ്ടി അവരെ വിളിച്ച് എണീറ്റ് നിർത്തുന്നത് അക്ബറിനെയാണ്. അക്ബർ കാര്യങ്ങളെ വളച്ചൊടിച്ച് പ്രസന്റ് ചെയ്യാൻ അക്ബറിന് ഏറ്റവും വലിയ കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് വാ അടഞ്ഞു പോകുന്ന ഒരു പരിസ്ഥിതിയിലേക്ക് വരുന്നു. അവിടെയൊക്കെ വേറിട്ട് നിൽക്കുന്ന ലക്ഷ്മിയാണ്. ലക്ഷ്മി പക്ഷെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നു. പക്ഷെ അവിടെയൊക്കെ ഈ ലക്ഷ്മി സംസാരിക്കുമ്പോൾ പോലും അക്ബർ ആയിക്കോട്ടെ, ഈ പറയുന്ന ആര്യനായിക്കോട്ടെ, എല്ലാവരും ഇന്റർഫിയർ ചെയ്ത് അതിന്റെ മേളിൽ ഒനിയിലായിക്കോട്ടെ ഇന്റർഫിയർ ചെയ്ത് സംസാരിക്കുമ്പോഴൊക്കെ lalettan കമാന്നൊരക്ഷരം ഉണ്ടെന്നെല്ലാം മിണ്ടാതെ നിൽക്കുന്നു. മറിച്ച് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ നിങ്ങൾ ഇവിടെ നിൽക്കട്ടെ, ആദ്യം അയാൾ പറയട്ടെ എന്നൊക്കെ പറയുന്ന lalettan ഇവിടെ മൗനം പാലിച്ച് എന്തുകൊണ്ട് എന്ന് എനിക്കറിയത്തില്ല. മനസ്സിലായില്ല? അവിടെ ഒരു വിഷയമുണ്ട്. അതുപോലെ ഈ പറയുന്ന നമ്മുടെ ആര്യന്റെ കേസ്, ഈ തുണി എടുത്തിടുന്ന കേസ് പറഞ്ഞപ്പോഴും അവിടെയും പരോക്ഷമായിട്ടെങ്കിലും കൂടി ലക്ഷ്മിയെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് lalettan സംസാരിച്ചത്. എന്തിനവളെ ഡ്രസ്സ് വലിച്ചെറിഞ്ഞു എന്നുള്ളതിനെ കുറിച്ചൊന്നും ഒരു വ്യക്തമായിട്ട് അവർക്കൊരു താക്കീത് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതായത് ഇവിടെ എപ്പോഴും ജിസൈലിനെ വിളിക്കുന്നുണ്ട്. ജിസേൽ വിളിക്കുമ്പോഴേക്കും ജിസേൽ പറയുന്നതിനോട് അല്ലെങ്കിൽ ജിസേൽ പറയുന്ന വാക്കുകളോട് ഒരു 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 സ്നേഹം അല്ലെങ്കിൽ ഒരു പരിഗണന, ഒരു കൺസിഡറേഷൻ lalettan കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ 100% കൊടുക്കുന്നുണ്ട്. lalettan എ ജിസേൽ വിളിച്ച് lalettan സംസാരിക്കുമ്പോൾ ജിസേലിന്റെ ആ കുഞ്ചി കുഴഞ്ഞുള്ള സംസാരത്തിലേക്ക് lalettan ഉൾപ്പെടെ വീഴുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ജിസേൽ വിളിച്ചെന്തൊക്കെ പറഞ്ഞു, അവളെ ബോസിയായിട്ട് ഈ പറയുന്ന പറയുന്നു, അവള് വന്നിട്ട് ഒരു നിയമം കൊണ്ടുവരും. പിന്നെ നിങ്ങളുടെ നിയമത്തിന്റെ ബാക്കിൽ അവരെ കിച്ചൺ ടീമിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ടോയ്ലറ്റ് ടീം ആകുമ്പോൾ അവരൊരു നിയമം കൊണ്ടുവന്നു, ഇവിടെ ഇന്ന ഇന്ന സംഭവങ്ങൾ ഇടാൻ പാടില്ല, നിങ്ങൾ ഇവിടെ ഹൈജീനിക് ഇല്ലാതെ ഇതുവരെ തുണി ഇട്ടുകൊണ്ടിരുന്നത്, അതുകൊണ്ട് ഇനി മേലാൽ അങ്ങനെ ഇടാൻ പാടില്ല, നമ്മൾ പുതിയ കിച്ചൺ ടീമാണ്, നമ്മളിങ്ങനെ റൂൾ കൊണ്ടുവരണമല്ലോ. അവർ അല്ലാതെ ഇവർ ചെയ്തതിനെ തന്നെ പിന്നെ പിന്തുടർന്ന് പോകാനല്ലല്ലോ അവർ വന്നത്. അവർ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നു, അത് നല്ലതല്ലേ? അവര് ബോസിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ അടിമകളായിട്ട് നിൽക്കണോ? അപ്പൊ അതൊക്കെ എന്തുകൊണ്ട് lalettan തിരുത്തി കൊടുത്തില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. lalettan ഇപ്പോഴും ഈ പറയുന്ന ബുള്ളിങ് ടീമിനോട് അല്ലെങ്കിൽ ഈ അനുവിനെതിരായിട്ടോ അല്ലെങ്കിൽ അവിടെ മെയിൻ ആയിട്ട് പിന്നെ പാവാട ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവരാണല്ലോ ഓരോ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്. അവരെയൊന്നും പിന്നെ അവരെ മാനസികമായിട്ട് തകർക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസോ lalettan ഓ തയ്യാറായില്ല. അത് അവരുടെ ഗെയിം സ്ട്രാറ്റജിയാണ്, അതായത് ബിഗ് ബോസിന്റെ. കാരണം അവരെ മാനസികമായി തകർത്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഗെയിം പോകത്തില്ല എന്നുള്ള സത്യം. അവർ വാ തുറന്നില്ലെങ്കിൽ പിന്നെ അവിടെ കണ്ടന്റ് കിട്ടില്ല എന്നുള്ള സത്യം. അവർ ബുള്ളിയും ചെയ്തില്ലെങ്കിൽ അവരെ കണ്ടന്റ് കിട്ടില്ല എന്നുള്ള സത്യം. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോഴും അവർ പുറത്ത് നാറുകയാണ് എന്നുള്ള സത്യം ഈ പറയുന്ന കണ്ടസ്റ്റൻസുകൾ തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ ഈ പറയുന്ന anumol ഇനെ കഴിഞ്ഞ എപ്പിസോഡിൽ വന്ന് lalettan ഇതുപോലെ പൊരിച്ചടുക്കിയപ്പോൾ ആദിലെ ഉൾപ്പെടെയുള്ളവർക്ക് ശക്തിപൂർവ്വം അല്ലെ ശക്തിയോടുകൂടി ഈ പറയുന്ന anumol ഇനെ മുഖത്ത് നോക്കി എതിർക്കാനുള്ള ഒരു ധൈര്യം കൊണ്ടുവന്നത് ഇന്നലത്തെ എപ്പിസോഡാണ്. ഇന്ന് ആദിലെ എണീറ്റ് നിന്നുകൊണ്ട് ഈ പറയുന്ന anumol എ കുറ്റം പറയുന്നുണ്ട്. ആ ധൈര്യം കിട്ടിയത് എങ്ങനെയാണ്? lalettan ന്റെ ആ ഒരൊറ്റ എപ്പിസോഡിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു ഈ anumol എ ഈ രീതിയിൽ കുറ്റപ്പെടുത്തിയില്ലെങ്കിൽ ഗെയിം മുന്നോട്ട് പോവില്ല. ഇവർക്കെല്ലാവർക്കും ഈ പറയുന്ന anumol ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിന്നും ഗെയിം കളിക്കാനുള്ള ഒരു പേടി ഉണ്ടാവും. അത് അവർ ആഗ്രഹിക്കുന്നില്ല. 100 ദിവസം കൊണ്ടുപോകണ്ടേ, അവർക്ക് പേടിയില്ലാതെ അവളെയും കൂടി അവരുടെ ഗ്രൂപ്പിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കണം, മത്സരാർത്ഥികൾ ഇല്ലാതെ ആവുന്ന ഒരു സ്ഥിതിയിലേക്ക് വരും. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ഗെയിം കളിച്ചത് എന്നുള്ളതും ഇവിടെ ശ്രദ്ധേയമാണ്. പിന്നെ ഇന്നലത്തെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പുതപ്പിനിടയിൽ നടന്ന കുൽസിത പ്രവർത്തികളെ പറ്റി കമാവുന്ന ഒരു അക്ഷരം ചോദിച്ചിട്ടില്ല. ലൈവിൽ പോലും അതുമായി ബന്ധപ്പെട്ട ഒന്നും ഞാൻ ഇതുവരെ കണ്ടില്ല. അവിടെ anumol ഇരുന്ന് കരയുന്നുണ്ട്. അതായത് എന്റെ അച്ഛനെ കാണിച്ചപ്പോ അച്ഛന്റെ മുഖത്ത് നല്ലൊരു വിഷമം എനിക്ക് കാണാൻ മനസ്സിലാക്കി എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട്. ഞാൻ എന്തൊക്കെ ചെയ്താലും എന്റെ അച്ഛൻ കരയുന്നത് എനിക്ക് ഇഷ്ടമല്ല. കാരണം ആ മുഖം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത്, എന്തോ നല്ലൊരു വിഷമം എന്റെ മനസ്സിൽ അച്ഛന്റെ മുഖത്ത് എനിക്ക് കാണാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന പ്രവീണിന്റെ അടുത്തിരുന്ന് പൊട്ടിക്കരയുന്ന anumol എ കാണിക്കുന്നുണ്ട്. anumol ഓട് ചോദിക്കുന്നുണ്ട്, നീ എന്തുകൊണ്ട് ഇങ്ങനെ ഒറ്റപ്പെടുന്നു എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ലേ, ഈ പ്രവീണൊക്കെ വൈൽഡ് കാർഡായിട്ട് കയറി വന്നിട്ട് പോലും ആ ഡോക്ടറുടെ കേസ് പോലും അത്രയും ഫസ്റ്റ് നടന്ന ഒരു വലിയൊരു ഇഷ്യൂ ആണ്. വലിയൊരു ഇഷ്യൂ നല്ല ഒരു കണ്ടന്റ് ആയിട്ട് വന്ന ഒരു സംഭവമാണ്. അതുപോലും പ്രവീൺ കാണാതെയാണോ ഈ പറയുന്ന വൈൽഡ് കാർഡായിട്ട് കയറി പോകുന്നത് എന്ന് ഞാൻ ചോദിച്ചു പോവുകയാണ്. മനസ്സിലായോ? അപ്പൊ സത്യം പറഞ്ഞാൽ ഇത്രയൊക്കെയാണ് ഇതിനകത്ത് നടന്നത്. നാളത്തെ ടാസ്കുകൾ എന്ന് ചോദിച്ചാൽ നാളെ സർക്കസ് കൂടാരം എന്ന് പറയുന്ന ഒരു ടാസ്ക് ആണ് നാളെ വീക്ക്ലി ടാസ്ക് ആയിട്ട് തുടങ്ങാൻ പോകുന്നത്. അതുപോലെ പിന്നീട് നമ്മുടെ പ്രൊമോ കാണിച്ചത് മറ്റൊന്നുമല്ല, നോമിനേഷൻ പ്രൊമോ ആണ് കാണിച്ചത്. നാളെ എന്തെങ്കിലും ഇതുമനെ ചുറ്റിപ്പറ്റി, അതായത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ anumol ഇനെ lalettan ഫയർ ചെയ്തതുമായി ചുറ്റിപ്പറ്റി വീണ്ടും അവിടെ ഒരു ഫയർ അല്ലെങ്കിൽ വീണ്ടും ഒരു അടി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ bigg boss വാൺ ചെയ്തു വരിക, ഇനി ഈ സംഭവം ഇവിടെ ചർച്ച ചെയ്യരുത് എന്ന് വാൺ ചെയ്യണം. ആ വാൺ ചെയ്തില്ല നമുക്കറിയത്തില്ല, ചിലപ്പോൾ വാൺ ചെയ്തിട്ടുണ്ടാവും. ഇനി ഈ ഒരു വിഷയം ഇവിടെ ഒതുങ്ങി പോകണം, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകളും ഇനി ഇവിടെ പാടില്ല എന്ന് വാൺ ചെയ്ത് അവിടെ തീരും. അതല്ല നിങ്ങൾക്ക് കണ്ടന്റ് ആണ് വേണ്ടത്, ഈ ചർച്ച അല്ലെങ്കിൽ ഈ ഒരു വിഷയം ഇനിയും അവിടെ ഉന്നയിക്കണം, ഇതും അടുത്ത ഒരു കണ്ടന്റായി തീരണം എന്ന് bigg boss ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത് ഉറപ്പായിട്ടും അവർ വീണ്ടും ഇത് തുടർന്നു കൊണ്ട് പോവുക തന്നെ ചെയ്യും. നമുക്കറിയാം ഈ ഒരു വിഷയം പറയുമ്പോൾ നിങ്ങളെല്ലാവരും ഈ പറയുന്ന ബിഗ് ബോസിലേക്ക് ഒളിഞ്ഞു നോക്കുകയല്ലേ, എന്തിന് മറ്റുള്ളവരെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നു എന്ന് പറയുമ്പോൾ bigg boss തന്നെ ഒരു ഒളിഞ്ഞു നോക്കുന്ന പരിപാടി തന്നെയാണ്. നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന അവരുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് അവിടെയുള്ള കണ്ടസ്റ്റന്റുകൾ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കി എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? മനസ്സിലായി? അതങ്ങനെയാണ്. ഈ ഷോ തന്നെ അങ്ങനെ തന്നെയാണ്. ഈ ഷോ തന്നെ നമ്മൾ ഒളിഞ്ഞു നോക്കുന്ന മറ്റൊരു സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന ഒരു ഷോ ആണ്. അത് വിറ്റ് തന്നെയാണ് ഈ ഷോ മുന്നോട്ട് പോകുന്നത് എന്നുള്ള സത്യവും നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നീട് വലുതായിട്ട് ഇന്നലത്തെ പിന്നെ എപ്പിസോഡ് അപേക്ഷിച്ച് ഒരു 10% പോലും ഒരു ഫയർ ഒന്നും ഇല്ലായിരുന്നു. നോർമലി പറഞ്ഞ കുറെ കാര്യങ്ങളും ക്യാപ്റ്റൻസിനെ കുറിച്ചും ഈ പറയുന്ന നെവിനെ പറ്റി നെവിൻ കിടന്നുറങ്ങുന്നു എന്നുള്ള രീതിയിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവിടെ ഇവിടെയും പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ നീട്ടിക്കൊണ്ടുപോയി അവസാനം വിഷലോടുകൂടി ഈ പറയുന്ന ശൈത്യയെ പുറത്താക്കി എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ചൊന്നും ഈ ഒരു എപ്പിസോഡിൽ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൊണ്ട് രേഖപ്പെടുത്തു. നമുക്ക് ഇതിനേക്കാട്ടി വലിയ കണ്ടന്റ് ഇനി ലൈവിൽ വരാൻ കിടക്കുന്നു. അത് കണ്ട് അതിന്റെ അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.